ജാഗ്രതൈ വിഴിഞ്ഞം പന്തലിലേക്ക് കയറിപ്പറ്റാൻ കുറുക്കുവഴി തേടി S D P I. നാളെ രാവിലെ ഒൻപത് മുപ്പതിന് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് നടയിൽ നിന്ന് വിഴിഞ്ഞത്തേക്ക് പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ സംഘടന എന്ന് പറയപ്പെടുന്ന S D P I March നടത്തുന്നു. ഉദ്ദേശ ലക്ഷ്യം കേട്ടാൽ ഞെട്ടരുത്. തീരത്തെയും തീരദേശവാസികളെയും തീരവാസികളെയും സംരക്ഷിക്കുവാൻ ലത്തീൻ കത്തോലിക്ക സഭയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക. എത്ര മഹത്തായ ആശയം, എത്ര സ്നേഹം അവർക്ക് കത്തോലിക്ക സഭയോട്. പക്ഷേ ഈ അവസരത്തിൽ ബന്ധപ്പെട്ടവരോട് പറയാൻ ഒരു കാര്യം മാത്രം, എസ് ഡി പിയും പോപ്പുലർ ഫ്രണ്ടും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ മാത്രമാണ്. രണ്ട് സംഘടനകളിലും പ്രവർത്തിക്കുന്നവർ ഭൂരിഭാഗം പേരും ഒരു കൂട്ടർ തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അവരുടെ ചിന്താഗതികളും ലക്ഷ്യങ്ങളും ഒന്നു തന്നെ ആയിരിക്കുമ്പോഴും വ്യത്യസ്ത സംഘടനകൾ പോലെ പ്രവർത്തിക്കുന്നു. ഇന്ത്യയുടെയും കേരളത്തിന്റെയും ഭരണം ഭാവിയിൽ പിടിച്ചെടുക്കുക എന്നത് എസ് ഡി പി I എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ലക്ഷ്യമാണെങ്കിൽ അതിനുവേണ്ട സാമ്പത്തിക സ്രോതസ്സുകളും പിന്നിൽ നിന്ന് ഒരുക്കിയിരുന്നത് പോപ്പുലർ ഫ്രണ്ടായിരുന്നു. ആ പോപ്പുലർ ഫ്രണ്ടിനെയാണ് കഴിഞ്ഞയാഴ്ച തീവ്രവാദ സംഘടന എന്ന പേരിൽ കേന്ദ്ര ഗവൺമെന്റ് നിരോധിച്ചത്. അതിനാൽ പൊതുസമൂഹത്തിന്റെ മുന്നിൽ തങ്ങൾക്ക് നഷ്ടപ്പെട്ട സൽപ്പേര് തിരിച്ചു പിടിക്കാൻ പോപ്പുലർ ഫ്രണ്ട് നേതൃത്വത്തിന്റെ പിന്തുണയോടെ എസ് ഡി പി നടത്തുന്നതാണ് നാളത്തെ vizhinjam മാർച്ച്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് vizhinjam സമരവേദിയിൽ വന്ന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചവരിൽ ഒരാൾ ഇന്ന് രാജ്യദ്രോഹ പ്രവർത്തനങ്ങളുടെ പേരിൽ തീഹാർ ജയിലിലാണ് എന്ന കാര്യം സമരസമിതിയെ കൂടുതൽ ജാഗ്രതയോടെ പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കട്ടെ. കേരളത്തിൽ നടന്ന പല വർഗീയ സംഘടനകളിലും കൊലപാതകങ്ങളിലും എസ് ഡി പി എന്ന മുസ്ലിം തീവ്രവാദ സംഘടനയ്ക്ക് പങ്കുണ്ടായിരുന്നു എന്നത് തെളിഞ്ഞിട്ടുള്ള കാര്യമാണ്. നാർക്കോട്ടിക് ജിഹാദ് എന്ന സാമൂഹ്യ തിന്മയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയ പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിനെ ബിഷപ്പ് ഹൗസിലേക്ക് ആയുധങ്ങൾ കൈകളിലേന്തി ഭീഷണിയുടെ മുദ്രാവാക്യങ്ങൾ വിളിച്ച് പ്രകടനം നടത്തിയത് ഈ പ്രസ്ഥാനം തന്നെയായിരുന്നു എന്ന് സഭാ നേതൃത്വം ഈ അവസരത്തിൽ മറക്കരുത്. അതിനാൽ vizhinjam സമരത്തിന് നേതൃത്വം നൽകുന്ന തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയും സമരസമിതി ഭാരവാഹികളും നാളെ നടക്കാനിരിക്കുന്ന എസ് ഡി പി മാർച്ചിനെ കുറിച്ച് അതീവ ജാഗ്രത പുലർത്തണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ദേശദ്രോഹ പ്രവർത്തനങ്ങളെയും മറ്റ് അക്രമ പ്രവർത്തനങ്ങളെയും മറച്ചു പിടിച്ച് തങ്ങളുടെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലേക്ക് ജനശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പരിശ്രമിക്കുക എന്നത് ഇവർ സ്ഥിരം പയറ്റുന്ന തന്ത്രമാണ്. അത്തരം തന്ത്രങ്ങൾ പയറ്റി എസ് ഡി പിക്ക് നഷ്ടപ്പെട്ട സൽപ്പേര് തിരിച്ചു പിടിക്കാനുള്ള വേദിയായി മാറ്റാൻ vizhinjam സമരവേദിയെ വിട്ടുകൊടുക്കാതിരിക്കാനുള്ള വിവേകം തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയും സമരസമിതിയും പ്രദർശിപ്പിക്കുമെന്ന് പ്രത്യാശിക്കുകയാണ്.